Hello friends, welcome to meal time. ഞാൻ ഷാലിയ. നമുക്കിന്നൊരു കടച്ചക്ക കറി ഉണ്ടാക്കിയാലോ? നമ്മുടെ പണ്ടത്തെ നാട്ടിൻപുറങ്ങളിലേക്ക് നല്ല അടിപൊളി ടേസ്റ്റുമായിട്ട് വായിലൊക്കെ ഇങ്ങനെ അലിഞ്ഞു പോണ പോലത്തെ കടച്ചക്ക നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്, ഈസിയാണ്, എല്ലാവരും കണ്ടു നോക്കണം. ആദ്യം തന്നെ നമുക്ക് കടച്ചക്ക അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയെടുക്കണം. എനിക്ക് കിട്ടിയ കടച്ചക്ക അത്ര നല്ലതല്ലായിരുന്നു, കുറച്ച് വാടിയിട്ടൊക്കെ ആയിരുന്നു, ഞാൻ മേടിച്ചതാണ്. അതുകൊണ്ട് തന്നെ അത്ര പൊടിയില്ലാ പൊടിയായിട്ട് വന്നില്ല. അതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് ക്ലീൻ ആക്കി എടുക്കാം. അത് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ അതിൻ്റെ കളറൊന്നും മാറാണ്ടിരിക്കും. എന്നിട്ട് അത് നമുക്ക് വേവിക്കേണ്ട ചട്ടിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് നമുക്ക് ഒരു സവോള അരിഞ്ഞത്, കുറച്ച് പച്ചമുളക് എരിവിനുള്ള ഒന്നോ രണ്ടോ എണ്ണം, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് ചോറിൻ്റെ കൂടെ ഒഴിച്ചു കൂടാനായിട്ട് നല്ല സൂപ്പർ കറിയാണ്. ഈ ഒരൊറ്റ കറി മതി നമുക്ക് ഒന്നര പ്ലേറ്റ് ചോറുണ്ണാം. കടച്ചക്ക വെന്ത് വരുന്ന സമയത്തിന് നമുക്ക് വേറൊരു ചട്ടിയിലേക്ക് ഒരു അല്പം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. നമ്മൾ വറുത്തരച്ചാണിത് വെക്കുന്നത്. തേങ്ങ ഒന്ന് ഒരല്പം മൂത്ത് വരുന്ന സമയത്തിന് ഒരു രണ്ട് ചെറിയുള്ളി, ഒരല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ കിടന്നൊന്ന് മൂക്കട്ടെ. തേങ്ങ കരിഞ്ഞു പോവരുത്. ഒരുമാതിരി മൂത്ത് വരുന്ന സമയത്തിന് നമുക്കതിനകത്തേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു അല്പം കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം. ഇത്രയാണ് ഞാൻ ചേർത്തേക്കുന്നത്. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടാം. ഇത് തേങ്ങയുടെ കൂട്ടത്തിലിട്ട് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കണം. തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞു പോകും. ഇത് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. തണുത്തതിന് ശേഷം നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടത് അരച്ചെടുക്കണം. നല്ല മയത്തിൽ അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് അരയ്ക്കാം. നമ്മുടെ കടച്ചക്ക ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. അത് ചേർത്ത് ഇളക്കി ഒന്ന് തിളപ്പിക്കുക. മൂടി വെച്ച് ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് തിളച്ച് വരട്ടെ. അത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് അതിനകത്തേക്ക് കടുക് താളിച്ച് ചേർക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് അല്പം ചെറിയുള്ളി കറിവേപ്പിലയും കൂടെ ചേർത്ത് കടുക് താളിക്കാം.
അത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി തീയൊക്കെ ഓഫ് ചെയ്ത് ഒന്ന് മൂടി വെച്ചേക്കാം ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ. ഈ ചൂട് കറി നമ്മൾ ചൂട് ചൂട് ചോറിലേക്ക് ഒഴിക്കുക. വേറെ വേറൊരു കറിയും വേണ്ട, ഒരച്ചാറിൻ്റെ പോലും ആവശ്യമില്ല. അത് നേരെ അങ്ങോട്ട് കഴിക്കുക. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും അറിയാവുന്ന കറിയൊക്കെ തന്നെയായിരിക്കും, എന്നാലും അറിയില്ലാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye bye.